ആ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം കൂടെ പറഞ്ഞായിരുന്നു. അതായത് കഴിഞ്ഞ എപ്പിസോഡിലെ ആ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുവാണെങ്കിൽ അത് കിട്ടുന്ന പൈസയ്ക്ക് ഇവിടുത്തെ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാമെന്ന്. കിട്ടിയതൊക്കെ വെച്ചിട്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് പിള്ളേർക്കുള്ള സ്കൂൾ ബാഗും സാധനമൊക്കെ മേടിച്ചിട്ട് അവിടുത്തെ അംഗനവാടിയിലെ പിള്ളേർക്കൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
കുറച്ച് പിള്ളേർക്ക് ഇപ്പോൾ ഈ ചേച്ചിയുടെ സഹായം കാരണം അവിടെ കൊണ്ട് കൊടുത്തു ഒരു മൂന്നാല് വീട്ടിലൊക്കെ. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് പിള്ളേരെ കണ്ടുപിടിച്ച് കൊടുക്കണം, അതിനുള്ളൊരു ഇതിലിറങ്ങിയതാണ്. സ്കൂളൊക്കെ തുറക്കുമല്ലേ, കുറച്ച് ബാഗും സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടമലയിലാണ്. ഇടുക്കിയിൽ കട്ടപ്പനയുടെ ഒക്കെ അടുത്തുള്ളൊരു കിടിലൻ സ്ഥലമാണ് kottamala. കുറേ തേയിലത്തോട്ടങ്ങളും നല്ല വ്യൂ പോയിന്റ്സ് ഒക്കെ ഉള്ളൊരു സ്ഥലം. ഇവിടെ നമ്മളൊരു ഒന്നര വർഷം മുമ്പ് വന്നായിരുന്നു. അന്നേരം നമ്മൾ കണ്ട കാഴ്ചകൾ ഇതൊക്കെയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ?
ഇവിടെ ജീവിതം കുഴപ്പമില്ല, എന്നാൽ ഇച്ചിരി പാട്. പാടെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് പ്രധാനം ഇതാ ഈ വഴിയാണ്.
പിന്നെ കോട്ടമലയും ജയ്മാത എന്നുള്ള ബസ്സുമായിട്ടുള്ള ബന്ധമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാര്യമായിട്ട് തന്നെ പറഞ്ഞായിരുന്നു.
കോട്ടമലക്കാർക്ക് ജൈമാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവനാഡിയാണ്.
പിന്നെ ഇവിടുത്തെ ജീവിത രീതികളും ഇവരുടെ അവസ്ഥകളും
എല്ലാം ലയങ്ങളെല്ലാം പോയി, ആൾക്കാരെല്ലാം പോയി.
ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും പോയി.
ഈ റോഡിൻ്റെ കാര്യം എല്ലാം നമ്മൾ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം കൂടെ പറഞ്ഞായിരുന്നു. ഈ അതായത് കഴിഞ്ഞ എപ്പിസോഡിലെ എന്തെങ്കിലുമൊക്കെ വരുമാനം നമുക്കതിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പം അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളെല്ലാം കൂടെ ചെറിയ രീതിയിൽ ചങ്ങനാശ്ശേരിയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പാക്ക് ചെയ്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഡെനിൽ ഇവിടുത്തെ സ്കൂളിലെ സാറാണ്. അപ്പോൾ ഡെനിലിൻ്റെ സഹായത്തോടെ നമ്മൾ കുറച്ച് കുട്ടികളുടെ ലിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. അതായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ അന്നത്തെ ആ വീഡിയോയ്ക്ക് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കോട്ടമലയിലെ ജീവിതവും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണണം, പിന്നെ ഇവിടെ വേറെ കുറേ വ്യൂ പോയിൻ്റ് ഉണ്ടെന്നൊക്കെ ഇവിടുത്തെ നമ്മുടെ അന്നത്തെ ടിൻറ്റോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്ന് സമയം കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ കോട്ടമലക്കാരുടെ മെയിൻ ഒരു പരാതി പരാതി അല്ലെങ്കിൽ അവരുടെ ഒരു സങ്കടം കോട്ടമലയിലേക്കുള്ള വഴിയായിരുന്നു. അപ്പോൾ വഴി ശരിയായിട്ടുണ്ടോയെന്നും കൂടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഷമി ഷംസുദ്ദീൻ, കോട്ടമലയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ലയമുണ്ട്, ലയത്തിലൊന്ന് നോക്കിയിട്ട് വരാം അവിടെ കുട്ടികളുടെ അവസ്ഥ. ഇതാ കേട്ടോ ഡെനില് ഡെനില് ഇവിടെ ഉപ്പുതറ സ്കൂളിലെ സാറാണ്. അത് കുറേ വീടുണ്ടോ അങ്ങോട്ട്?
ആ ഉണ്ട്, എല്ലാം പൊതുവെളി ഏരിയ.
ആ വീടാണോ ഇതുപോലെ ലയമാണോ?
ആ ഇതുപോലെ വീടാ, പൊതുവെളി ഏരിയ. ഇതുപോലെ ലൈൻസ് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓ വീടുകളാ, ഓരോ ആൾക്കാരുടെ സ്ഥലങ്ങളാണ്.
അങ്ങോട്ട് വീട് തനിച്ച് തനിച്ചുണ്ട്. ആ.
ഇതെവിടുന്നാ വരുന്നേ?
ഞങ്ങൾ മുണ്ടൊക്കെ. ഇതിപ്പോൾ എത്ര ദൂരം പോകണ്ട ചേച്ചി? കുറേ പോകണ്ടോ?
ആ വാ, ഞങ്ങൾ കുറച്ച് നേരം.
എത്ര സമയം നടക്കാനുണ്ട്? അല്ല സാധനം എടുത്തിട്ട് നടക്കണോ അത് പോയിട്ട് തിരിച്ചു വരണോ?
എന്നാ സാധനം എടുത്തോ?
പിള്ളേർക്ക് കുറച്ച് സാധനം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്.
എടുത്തോ, കയ്യിലെടുത്തോ.
അപ്പോൾ എത്ര എണ്ണം എടുക്കണം?
ഒരു നാളുണ്ട്.
ഏതാ നീ എത്രയല്ല? ഒന്നില്ല. ബാഗൊക്കെ മേടിച്ചോ? മേടിച്ചോ? പഠിക്കുവോ? അത് ചുമ്മാ അവിടെ കളിക്കാൻ പോകുന്നതാണോ? ഇവിടെ എങ്ങനെയുണ്ട്? സർക്കാരൊക്കെ സപ്പോർട്ടാണോ?
ഇല്ല ഇല്ല, ഇത് എസ്റ്റേറ്റ് സ്ഥലമല്ലേ?
ഒരു സപ്പോർട്ടും ഇല്ല. ആ അവരിങ്ങോട്ടൊന്നും നോക്കത്തില്ല.
ആ, ഇത് എന്ന് ഞാൻ ഇറങ്ങി പോകാൻ പറയുന്നു, അന്ന് ഇറങ്ങി പോകണം, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ എല്ലാം
വരുമാനമൊക്കെ ഈ എസ്റ്റേറ്റിൽ കൊളുന്തെടുക്കാൻ പോകും.
സഹായിക്കും ആരെങ്കിലുമൊക്കെ?
ആര് സഹായിക്കും?
ഇല്ല.
ഓ, കിടിലം വ്യൂ ആണല്ലോ.
ഇവിടെ ഇരുന്ന സാറേ പിള്ളേരൊക്കെ വരുന്ന പഠിക്കാൻ. അതുങ്ങൾ വരുന്ന വാടകയും മഴ പെയ്ത ബാഗ് നനഞ്ഞ്
എന്നും ഇങ്ങനല്ലേ?
ആ
ഡ്രസ്സും നനഞ്ഞ് എല്ലാം നനഞ്ഞ് സ്കൂളിൽ പോയാലാ.
എന്നും സ്ഥിരമല്ലേ?
ഏ ആ ഇവിടെ നിന്ന് അപ്പുറത്ത് പോകണമെങ്കിൽ ഈ നമ്മൾ വന്നില്ലേ റോഡ്, ഇതിൽ കൂടെ ഈ താഴോട്ട് പോയിട്ട് അവിടെ പോയിട്ട് അവിടെ കാണുന്നില്ലേ സാറേ,
എന്ന് നടന്ന് കയറി ഇറങ്ങി.
ആ
അവിടെ നിന്ന് അങ്ങനെ കറങ്ങി വേണം വരാൻ. ഇതിലെ കൂടെ പോകാൻ പറ്റത്തില്ല,
ഈ മഴ മഴക്കാലത്തൊക്കെ വലിയ പാടായിരിക്കും അല്ലേ?
പാടാ സാറേ.
വെള്ളമൊഴുക്കും നല്ല വെള്ളമൊഴുക്കായിരിക്കുമല്ലോ ഇവിടെ.
ഇനിയും ഒരു അരമണിക്കൂർ പോകണം ഗായത്രിയിലെ വീട്ടിലേക്ക്, ആ കൊച്ചിൻ്റെ വീട്ടിലേക്ക്.
അരമണിക്കൂറോ
ഉം.
കൊച്ചു തന്നെ നടന്നു വരുമോ അതോ എല്ലാ ദിവസവും വിളിക്കാരൻ?
അല്ല ഇല്ല, രണ്ടുപേര് വരും, അവരുടെ അമ്മ കൊണ്ടുവന്ന് വിടാൻ വരും. ഇവിടെ ജീപ്പൊന്നും വരത്തില്ല, ഒന്നും വരത്തില്ല. കൊളുന്ത് വണ്ടി മാത്രം വരും. ആരും ആർക്കും വയ്യാതെ വന്നാൽ ചാക്കി കെട്ടി വേണം കൊണ്ടുവരാൻ. കാട്ടുമൃഗങ്ങളൊന്നും ഇങ്ങോട്ടൊന്നും വരത്തില്ല സാറേ.
ഇങ്ങനെ താഴെ ഈ വഴി കൂടെ ഒക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ എങ്ങനെ കയറി വരും? ആരും വരത്തില്ലേ?
എന്നാ ചെയ്യാനാ സാറേ, കസാര വെച്ച് കൊണ്ടുവരണം. കസാരയിൽ ഇരുത്തിട്ടേ.
എന്തൊരു ആശുപത്രി കേസൊക്കെ വന്നാലോ പാടല്ലേ?
അതാ സാറേ, കസാര വെച്ച് കൊണ്ടുവരും.
ബാ, അവനെ വിളിച്ചേ, ബാ. ഇതേ ബാ, പേര് പറ.
അമ്പലം മട്ടം അറിയത്തില്ല സാറേ.
കൗശികോ? നല്ല പഠിക്കണം കേട്ടോ. ചേട്ടന്മാർ കുറച്ച് സമ്മാനമൊക്കെ ആയിട്ട് വന്നാ. ഏതാ ഇഷ്ടമായിട്ടോ ആയി എടുത്തു, ഒരെണ്ണം എടുത്തു.
എടുത്തോ
എന്നാ ഏതാ ഇഷ്ടമുള്ള ഏതാ?
ഏതായിരുന്നു പറ, പറഞ്ഞു കുഞ്ഞു.
ഇതേ മൂന്നെണ്ണം ഉണ്ട്, ഏത് വേണേലും എടുത്തു.
ഏതാ അത് വേണം ഇത് വേണം ഏതാ
കൗസി, അതെടുത്തോ, ഇല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ കറുത്ത കളറിലാകും.
ഏതാ വേണ്ട?
അതെടുത്തപ്പാ.
ആ മതിയോ? ആ ബട്ടർഫ്ലൈ.
അതാണ്
നോക്കി, എന്നൊക്കെ ഉണ്ടെന്ന് നോക്കി.
പക്ഷെ നിങ്ങൾ വരുമെന്ന് ഒരു വാക്ക്.
ഇങ്ങോട്ട് വെക്കടാ, നോക്ക്, തുറന്ന് നോക്കുന്ന.
ഇഷ്ടംപോലെ സാധനമുണ്ട്.
ആ നോക്ക്,
വെള്ളം തെളിച്ചത് നോക്ക്, കട്ടനെടുക്കും.
ആ തുറന്നൊക്കെ നോക്കുന്ന. പടമൊക്കെ വരയ്ക്കുവോ? പടമൊക്കെ വരയ്ക്കുവോ? ഏ
എന്നാ അകത്ത്
നോക്ക്, എന്നാ നോക്ക്, നോക്കി നോക്ക്, എല്ലാം ഉണ്ട് കേട്ടോ.
പേനാക്കുണ്ടോ?
ഈ ബാഗിന്റെ കളർ ചേരുന്നൊരു കുട എടുത്തു.
കുട ഏതാ വേണ്ടേ?
ഇത് ഈ ബാഗും കുടയെല്ലാം മടത്തിൽ നിന്നാണോ പള്ളിയിൽ നിന്നാണോ അതോ സ്കൂളിൽ നിന്ന് സർക്കാർ
ഒന്നുമില്ല, നമ്മുടെ നമ്മുടെ സ്വന്തം പൈസയ്ക്ക് നമ്മൾ മേടിച്ച് അങ്ങനെ.
സാറുമാരെടുത്ത് എല്ലാം കൊള്ളാം.
ഇത് സാറ്, ഇത് സാർക്ക് കൂട്ടുകാരൻ.
പടം പടമൊക്കെ വരയ്ക്കുവോ? പടമൊക്കെ വരയ്ക്കുവോ? എന്നാ നമുക്കങ്ങ് യു കെന്ന് നന്ദി മാത്രമുള്ള അല്ലേ? നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ കൊണ്ട് പോയി.
പെണ്ണിച്ച് പ്രായം കൂടുതലാ അല്ലേ?
പ്രായം അമ്പത്തി അമ്പത്തി ആറായി മോനെ.
ആ.
പോട്ടെ, കാണാം. ഇവിടെ വീടുകളൊന്നും അടുത്തടുത്തല്ല, അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അടുത്തൊരു വീട്ടിലോട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ കുട്ടിയുടെ പേരെന്നാ ചേച്ചി?
കമലേഷ്.
കമലേഷ്, നല്ല പേരൊക്കെയല്ലേ? കൗശിക് കമലേഷ്. വൗ, നൈസ് റോഡാണല്ലോ. എന്തേ
ഗായത്രി
ഞാനാ ഗായത്രി?
ബാഗ്
ബാഗ് കൊടയും വേണോ? വാ. വേണ്ടെന്ന്
എന്നാ പോയേക്കാം, പോയ എന്നാ പോയേക്കാലോ. കളിപ്പാട്ടൊന്നും പോയേക്കാം പോയേക്കാം. വേണ്ടേ? ഇങ്ങനെ ഒന്ന് ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ ചോദിക്കട്ടെ, വന്ന് ഇങ്ങനെ പ്ലീസാ.
ചോദിക്കുന്നതിന് മറുപടി പറ. അമ്മയല്ല സ്കൂളിൽ പോന്നു, നീയാ സ്കൂളിൽ.
എടാ നിനക്ക് ബാഗ് വേണോ?
അതെ
ബാഗൊക്കെ മേടിച്ചോ സ്കൂളിൽ പോകാൻ?
പറ, ചോദിക്കുന്നതിന് മറുപടി പറ.
മേടിച്ചോ? ഏ മേടിച്ചോ? ആ അപ്പം അപ്പം മേടിച്ചോ, വേണ്ട അവന് ബാഗ് വേണ്ട, മേടിച്ചു അല്ലേ?
എവിടെയാണ് ബാഗ് മേടിച്ചേക്കുന്നത്?
മേടിച്ചില്ല.
എന്നാ കളർ ബാഗാ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ല ബാഗ്.
ഏ ഒരു ബാഗ് എന്നാ മേടിക്കുമോ? ഞങ്ങളെന്നാ മേടിക്കുമോ?
മേടിക്കാന്ന്
മേടിക്കാം.
ആണോ?
മേടിച്ചോ?
ആ ആ അതിനെ തുറന്നു നോക്കാം, അതിനകത്ത് എന്നാന്നൊക്കെ നോക്ക്
രണ്ട് കൈ കൊണ്ട് മേടി.
ബോക്സ് അല്ലേ?
ആ തുറന്ന എടുത്ത് നോക്കിക്കേ എന്നാ കൊണ്ട്.
നോക്ക്, തുറന്ന്
ആ ആ ഞാൻ അതിൻ്റെ അകത്ത് വേറെ വേറെ കള്ളി തുറന്നു നോക്കിയേ.
അതിങ്ങോട്ട് തന്നേര്.
ഉണ്ടോ? എല്ലാം ഉണ്ടോ?
വേറെ ഇപ്പുറത്തെ കള്ളി തുറന്നു നോക്കി.
അപ്പുറത്തെ വള്ളി തുറക്ക്.
ഇത് ഇത് ഈ കള്ളി തുറന്നു, ഈ ഈ കള്ളി തുറന്നു, ഇത് ഇത് തുറന്നു, ഇത് തുറക്കടാ.
ഇത് തുറക്കപ്പാ, ഇത് തുറക്ക്. ഞാൻ കൊണ്ടുപോകത്തല്ലേ, നീ അത് തുറക്ക്.
ഇതിന്റെ അകത്തുണ്ടോ?
പഠിക്കുമോ?
അങ്ങോട്ട് നോക്കിയേ.
ആ ആ ആ
പഠിക്കുമോ നല്ലപോലെ? ആണോ? ആ നല്ലപോലെ പഠിച്ച ആരാവും?
പോലീസാകും.
ആ പോലീസാകുമ്പോൾ അമ്മയൊന്നും വരത്തില്ല ഇതുപോലെ കൂടെ കേട്ടോ സ്റ്റേഷനിൽ. ഏ
അവരെല്ലാരും എടുത്തിട്ട് ചവിട്ടി.
മൊത്തം പഠിക്കുന്ന നിങ്ങളുടെ സ്കൂളിലാ?
ഏകദേശം
എത്ര പേര് വേണം
മൊത്തം ഹൈസ്കൂളും എൽ പിയും കൂടെ ഒരു നാൽപ്പത് കുട്ടികളാണ്.
ഇവിടുന്ന് മാത്രം, kottamala യിൽ നിന്ന് മാത്രം?
kottamala മാത്രം ഒറ്റ ബസ്സുണ്ട് kottamala യ്ക്ക്.
ഓ, അപ്പോൾ ഈ പിള്ളേരെല്ലാം ബസ്സിലാണ്.
ആ ഇല്ല, സ്കൂൾ ബസ് നമ്മുടെ സ്കൂളിൽ നിന്ന് മാത്രമേ ഇങ്ങോട്ട് ബസ്സുള്ളൂ, സ്കൂൾ ബസ്സുള്ളൂ.
ബസ്സിലെ ഇല്ല, സ്കൂളിൽ വരത്തില്ല. സ്കൂൾ ബസ്സുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബാക്കി പിള്ളേരൊക്കെ പഠിക്കണമെങ്കിൽ നമ്മുടെ ജയ്മാതയിൽ തന്നെ പോകണം.
ആ, അങ്ങനെ പോയി പഠിക്കുന്നവരുണ്ട്.
ഇവിടെ അടുത്ത കോളേജ് അടുത്തുള്ളത് ഉപ്പുതറ വല്ലതും ഉണ്ടോ?
കോളേജ് ഉപ്പുതറയിലില്ല, കട്ടപ്പന പോകേണ്ടി വരും.
കട്ടപ്പന പോകണമായിരിക്കും അല്ലേ? ആ മകളാണോ ഉള്ളേ അതോ മോനോ?
രണ്ട് ചെറുക്കന്മാർ.
ചെറുക്കന്മാരെ എത്രയിലൊക്കെ പഠിക്കുന്നേ?
ഒരുത്തൻ ഈ വർഷം രണ്ടാം ക്ലാസ്സിലും ഒരുത്തൻ ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലും.
ആ ആ പഠിക്കുമോ പിള്ളേർ?
ആ
പഠിച്ചോളൂ അല്ലേ? പഠിപ്പിക്കുക കേട്ടോ അല്ലേ? ഞങ്ങൾ എന്താ പുതുതായിട്ട് സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊന്ന് ചെറിയ സമ്മാനങ്ങളൊക്കെ ഓർത്ത് കൊടുക്കാൻ ഓർത്ത് വന്നതാണേ. ഏ കേട്ടോ, ചെറിയൊരു സഹായം. ഏ
മൂത്ത ആൾക്ക്
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന, ആ ഏഴാം ക്ലാസ്സല്ലേ?
ഏഴാം ക്ലാസ്.
പേരെന്നാ?
അഭിനന്ദനം
അഭിനന്ദന. പഠിക്കുമോ?
പഠിക്കുകയൊക്കെ ചെയ്യും.
ആണോ?
ചിരിച്ചാലേ ബാഗ് കിട്ടത്തുള്ളൂ.
ചിരിക്ക്, പിന്നെ ചിരിക്ക്.
മിടു- മിടുക്കനായിട്ടൊക്കെ പഠിക്കുമോ? ഒരു ബാഗ് തന്നാലോ? ഇല്ലേ? ഏതാ വേണ്ടേ? ഏതാ കളർ ഇഷ്ടം? ഏതാ അവന് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള എടുത്തോട്ടെ. അതാണ് ഇഷ്ടപ്പെട്ടെ. ഒന്ന് തുറന്നു നോക്ക്, അതിൻ്റെ അകത്ത് എന്നാന്നൊക്കെ നോക്ക്. ആ ആ ഇതുമുണ്ട്.
ഏതാന്ന് വെച്ചാ എടുത്തോ.
ഏതാ വേണ്ടേ?
ആ ശരി, അതിനെ വെച്ചോ.
ആ നീ തുറന്നു നോക്ക്, അതിൻ്റെ അകത്ത് എന്നാക്കെയാ നോക്ക്. നീ വാ, ഇരിക്ക് ഇരിക്ക്. അമ്മാ. അയ്യോ, പടമൊക്കെ വരയ്ക്കുമോ?
ആ അതൊക്കെ ഡ്രോയിങ് ഒക്കെ നന്നായിട്ട് ചെയ്യും സാറേ.
ആ
ആ ഇവിടെ അംഗൻവാടി ഫസ്റ്റ് ആള്.
ആണോ? അതെ. എന്നാ ആ വാ, പേന വേണ്ടേ? പേന എന്നാ വേണ്ടേ?
നല്ലോണം പഠിക്കും.
ആണോ?
നല്ലോണം പഠിക്കും.
എടുക്കാനാ?
ആ മിടുക്കനാ, കൊള്ളാം,
എന്നാ എടുത്തോ എടുത്തോ, പഠിക്കണം കേട്ടോ നല്ലപോലെ കേട്ടോ.
നന്നായിട്ട് പഠിക്കും.
അല്ലേ പോയും വ- വരാനൊക്കെ?
പോയി വരാം. ഇപ്പം ഈ വണ്ടി ഉള്ളതുകൊണ്ട്, ഞങ്ങൾക്ക് സ്കൂൾ ബസ് ഉള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ പത്ത് കിലോമീറ്റർ രാവിലെ നടക്കും, വൈകിട്ട് പത്ത് കിലോമീറ്റർ നടന്നു വരും.
ഉം.
വാവുണ്ണി നടന്നാ പഠിച്ചു.
ഓ
ഇവിടുന്ന് പോയി അവിടെ ചാ ഇവിടെ നടക്കും സാറേ ഞങ്ങൾ.
അവിടെ നടന്നു വരുമ്പോ ഇവർ മടുത്ത് കടന്നോളൂ.
ഞാനെനിക്ക് എനിക്ക് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇവിടുന്ന് രാവിലെ അന്ന് ഏഴ് മണിക്ക് ബസ് പോകും.
ഉം.
ബസ്സിൻ്റെ പുറകെ ഞങ്ങൾ നടക്കും ഒരു മണിക്കൂർ അവിടെ എത്താനായിട്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പഠിത്തം അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അറിയുള്ളൂ പഠിത്തമില്ലെന്നുള്ളത്.
ഉം.
ഞങ്ങളുടെ കാലത്ത് ചാണകം വാരി ഇട്ടിട്ട് പിന്നെ വരും.
ഉം, ഉം.
അങ്ങനെ ഞങ്ങളുടെ പഠിത്തമൊക്കെ. ശരി സാറേ, ഓക്കെ, കാണാം.
ഓക്കെ, പഠിപ്പിക്കാട്ടോ പിള്ളേരെയൊക്കെ.
ആ പിള്ളേരെ പഠിപ്പിക്കാം സാറേ.
കൊച്ചില്ലേ?
കൊച്ചു മുടി വെട്ടാൻ പോയി, സ്കൂളിൽ പോകണ്ടേ?
ആണോ?
എന്താ ഇത് ഇതിന്റെ?
ഒന്നുമില്ല, ഞങ്ങൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടേ.
ആ, ചാനലിന്റെ പേരോ?
അപ്പോൾ ഇന്നാളെ ഇവിടെ ഏ Mallu Drone Traveller
ചാനലിന്റെ പേര്? ആ ആ കണ്ട് നമ്മുടെ ഇതൊക്കെ ആ, ഉണ്ട് ഉണ്ട്.
ബസ്സിൻ്റെ പോകുന്നേ ആളാണോ?
ഞാനൊക്കെ അതിന്റെ ഇതാളാ. ആ കണ്ടു.
അപ്പോളേ ആ, അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുവാണല്ലേ ഇവിടുത്തെ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, വളരെ നന്ദിയുണ്ട്.
അപ്പോൾ ചെറിയൊരു വരുമാനം കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ഇവിടുത്തെ പിള്ളേർക്ക് സ്കൂളിലോട്ട് പോകുന്ന സമയമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് ഓർത്ത് വന്നാൽ.
ആ ശരി, ഓക്കെ. ആ ആ ആ വളരെ നന്ദിയുണ്ട്.
ഏ അപ്പോൾ കൊടുക്കുക, പഠിപ്പിക്കുക നല്ലപോലെ.
ഓക്കെ ഓക്കെ, പഠിത്തമാണ് എല്ലാവർക്കും വേണ്ടത്.
ഏ ഒരു കടയുണ്ട്.
ഓക്കെ, thanks.
ഉം. ശരി,
ഓക്കെ.
ഇത് കുടിച്ച് ഏതാ? വാ ഇങ്ങോട്ട് വാ. എന്നെ പേടിച്ചിരിക്കുന്നേ? ഒരു ബാഗ് തരട്ടെ? ഏ ആ നമ്മളിതേ അപ്പം ഇവിടുത്തെ അംഗവാ അംഗനവാടി ടീച്ചറിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഏൽപ്പിക്കുവാണ്. ടീച്ചറാകുമ്പോൾ കറക്റ്റ് പിള്ളേരുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അർഹതപ്പെട്ടവർക്ക് കൊടുത്തോളും അല്ലേ?
അപ്പം ഞാൻ ആ പറഞ്ഞ രണ്ട് കുട്ടികൾക്ക് കൊടുത്തോട്ടെ.
അത് ടീച്ചർ തന്നെ ടീച്ചറിൻ്റെ ടീച്ചറിൻ്റെ ആ അതിൻ്റെ യുക്തി അനുസരിച്ച് ചെയ്തു.
അത് കഴിഞ്ഞ് അംഗൻവാടി വരുന്നവർക്ക് ബാഗ് വാങ്ങിക്കാത്തവർക്ക് കൊടുക്കാം അല്ലേ?
ഉം. തങ്കോ, തങ്കു വരാ, ഇങ്ങ് വന്നേ തങ്കോ. എടി ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നട.
ഇവിടെ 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 ഇത് പേന മേടിച്ചു.
എന്നാ എന്നാ ഓ വിളിച്ചോ എന്നെ, ഒന്ന് നിന്നൂടെ? ഏ ആ എന്നാ അയ്യോ, പേന വേണോ? പേന വേണോ? പിടിച്ചോ, വാടാ, എടുക്ക്, ഇതെന്നാ ഇത് പിടിച്ചോ, എടുത്തോ, എന്നാ എല്ലാവർക്കും കൊടു. ആ, നമ്മളങ്ങനെ കൊണ്ടുവന്ന സാധനം ഇവിടെ എല്ലാവർക്കും കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ പുതിയ റോഡും ആ റോഡിൽ കൂടെ ജയമാത പോകുന്നതും കൂടെ കാണണ്ടേ? പോയാലോ?
നമുക്ക് പ്രധാനം ഇതാ ഈ വഴിയാണ്.
കോട്ടമലക്കാർക്ക് ജൈമാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവനാഡിയാണ്.
മുതലാളി, നിങ്ങളുടെ പേരെനിക്കറിയത്തില്ല. അല്ല, ആ
ഇതാണ് ഞങ്ങളുടെ മുതലാളി. മുതലാളി സിറ്റിയാണ് ഇത്.
റോഡ് പണി കാണുന്നതുകൊണ്ട് ജയമാത നമുക്ക് വിചാരിച്ച പോലെ പിടിക്കാൻ പറ്റിയില്ല, പറന്നടിച്ച് പോയി അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അന്നത്തെ ഒരു ഹീറോ ഉണ്ട് നമ്മുടെ, അതായത് പിന്നെ നമുക്ക് കിട്ടിയേക്കും. അതെ, ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ചേട്ടൻ്റെ പേരൊന്നും ചോദിച്ചില്ലായിരുന്നു.
അത് പേര് ഭക്തകുമാർ.
ഭക്തന്മാർ. ആ, അന്ന് ഭയങ്കര വികാര നിർഭരനായിട്ട് അന്ന് നമ്മുടെ റോഡിനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു.
ആ, അത് നമുക്ക് വഴിയില്ലല്ലോ. അതെ, ഇപ്പം വഴി വലിയ വലിയ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ കുഴപ്പമില്ല, അങ്ങനെ സന്തോഷമായി.
ഇപ്പം ഇപ്പം എന്നാ തോന്നുന്നേ വഴി? സന്തോഷമായോ? നമ്മളന്ന് വീഡിയോ ചെയ്ത എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ ഇവിടെ?
ആ മാറ്റം മാറ്റങ്ങളിപ്പോൾ നമ്മൾ ഒരുപാട് മാറിയില്ലേ? ഇപ്പം ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ.
അല്ല,
ഇപ്പം നമ്മൾ ഇപ്പം പത്ത് മിനിറ്റ് മതി നമ്മളെ കോലാട്ടത്തിന് ഇവിടെ വരാം, മനസ്സിലായോ? അന്ന് നമ്മൾ അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് ഓടിയെങ്കിലേ നമ്മുടെ ജയമാത ഇവിടെ എത്തുള്ളൂ.
ആ ആ ഇപ്പം പെട്ടെന്ന് വരും.
ആ ഇന്ന് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ആകാം വണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അത് മാത്രമല്ല നല്ല പയ്യെ പോകുന്ന എടുത്താൽ മതി, പയ്യെ പോയി സമാധാനമായിട്ട് പോയാൽ മതി. അന്ന് ആ ആ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ആശുപത്രി ആശുപത്രി കേസൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ പെട്ടെന്ന് എത്തിയല്ലേ? അപ്പം കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരട്ടെ, ഇനി വരും.
മാറ്റങ്ങൾ ഇനി വരണമല്ലോ.
ഈ റോഡ് വന്നപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പം?
റോഡ് വന്നപ്പോൾ സൂപ്പറായി, റോഡ് നന്നായി.
സൂപ്പറാ. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
അതെ, ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഞങ്ങൾ ഏത് കാലത്ത് സ്വപ്നം കണ്ട കാലമാണ് ഇതൊക്കെ. ഇങ്ങനെ ഒരു റോഡ് വരുമെന്ന് ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ആ,
ആ അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു റോഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു ഹാപ്പിയാണ്.
ഹാപ്പിയാ. ആശുപത്രി കേസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കും അല്ലേ?
അതെ, നടക്കും.
അതാണ് ഏറ്റവും.
അതിന് ഈ വഴിയും കൂടെ ഞങ്ങൾക്കൊന്ന് കിട്ടിയാൽ ഇതിൽ ഹാപ്പിയാകും ഞങ്ങൾ.
ഏത് ഈ താഴോട്ടുള്ള വഴി?
ഈ താഴോട്ടുള്ള വഴിയും കൂടെ കിട്ടിയാൽ ഞങ്ങൾ ഇതിൽ ഹാപ്പിയാകും.
ഇത് മറ്റേ വ്യൂ പോയിന്റിലോട്ട് പോകുന്നതല്ലേ അവിടെ ഒരു?
അതെ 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 അതെ, അതിലേ പോകുന്ന വഴി ഉണ്ട്.
ഇതിലെ കുറേ വീട്ടുകാരുണ്ട് ഈ വഴി പോകും.
ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് തന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്, ഉണ്ട്.
ഓ ഹോ ഹോ.
പക്ഷെ അത്രയും ഭാഗവും കൂടെ ഒന്ന് ക്ലിയറാക്കി തരാമെങ്കിൽ ഞങ്ങൾക്ക് ഇച്ചിരൂടെ ഞങ്ങൾ ഹാപ്പിയാവുന്ന മാത്രമല്ല, ആശുപത്രി കേസ് കെട്ടാണേലും
ആ പറ, ഞങ്ങൾക്ക് അതൊന്ന് ശരിയാക്കി തരാം.
ആശുപത്രികളും ഒക്കെ പോകാനും വരാനും ഒക്കെ ഞങ്ങൾക്ക് നല്ല എന്നുള്ളൂ.
ആ ടാറ് ടാറിട്ടില്ലേലും വണ്ടി പോകുന്ന രീതിയിലെല്ലാം ആക്കിയാലും അല്ലേ?
ആ അത്രയും മതി, അത്രയും മതി, അത്രയും മതി. ഇത്ര ഇതുപോലെയൊക്കെ ഒന്ന് സോളും ചെയ്ത് കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് മതി. അത് വലിയൊരു ഉപകാരമാണെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർ വയ്യാത്തവരുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, അല്ലാതെ ആശുപത്രിയിൽ പോകുന്ന ഈ നിരന്തരം അറ്റാക്കൊക്കെ ഗുളിക കഴിക്കുന്നവർ, പ്രഷർ ഷുഗറുള്ളവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഓ
പക്ഷേ എല്ലാവർക്കും ഞങ്ങൾക്കൊരു ഓട്ടോ ഇവിടെ വരെ, ഇവിടുന്ന് അങ്ങുന്ന് ഇവിടെ വരെ വരുന്നതിന് നൂറ്റമ്പത് രൂപയാണ് കൂലേറ്റത്തു നിന്ന് ഒരു ഓട്ടോയ്ക്ക് വരാൻ.
ഓ
ആ ഇവിടുന്ന് അവിടെ വരെ പോകണ ഒരു മുന്നൂറ് രൂപ കൊടുത്താന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുപോവുകയില്ല.
കൊണ്ടുവരാ.
അത് ഇപ്പോഴാണ് ഈ നൂറ്റമ്പത് രൂപ ആക്കിയത് കേട്ടോ.
അതെ, ആ വന്നത്
മുന്നൂറ് രൂപ കൊടുത്താ ഇവിടം വരെ വന്നിരിക്കുന്നത്. ആ,
ആ വഴി
അതെ, ഈ
വഴി
മോശമായിരുന്നപ്പോ.
അമ്മോണി മാസമായതുകൊണ്ട് ഇപ്പം ഈ ഇതിനകത്ത് ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങളുടെ അവിടെ വരെ അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും കൊണ്ടുപോവുകയില്ല.
മോശമായിരുന്നപ്പോൾ. ആ.
പക്ഷെ വഴി അത്ര മോശമായി കിടക്കുന്ന വഴിയാണ്. അതുകൂടെ കിട്ടിയാൽ ഞങ്ങൾക്ക് നല്ലതെന്ന്.
അതും വരും, ഇത്രയും വന്നില്ലേ. ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഉള്ള അവസ്ഥയാണോ ഇത്?
അതെ, അതുകൂടെ കിട്ടിയ. അതെ അതെ, ഞാനത് പറയുമായിരുന്നു.
ആ വീഡിയോ കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു, കൊച്ചിൻ്റെ പിന്നെ ഫോണിൽ കണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു.
ആ.
അങ്ങനെ കഴിഞ്ഞ വർഷം വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നെത്തിയ സ്ഥലമാണ് kottamala. അങ്ങനെ ഇവിടുത്തെ ആൾക്കാരെയും പരിചയപ്പെട്ടു, ജയ്മാത പരിചയപ്പെട്ടു. ജയ്മാത ഒരു വികാരമായിട്ടൊക്കെ വളരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും വന്നു. നമ്മൾ പറഞ്ഞു അന്ന് പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. റോഡ് മാറ്റമുണ്ട്. അന്ന് അന്നത്തെ എപ്പിസോഡ് കുറച്ച് വിഷമത്തോടെയാണ് നമ്മൾ എൻഡ് ചെയ്തെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും അല്ലേ നല്ല ഹാപ്പിയോടെ തന്നെയാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്.
അതെ, ഹാപ്പി ആയിട്ട്.
അപ്പോൾ കോട്ടമലയുടെ ബ്യൂട്ടി കാണാനായിട്ട് നമ്മൾ പിന്നെ ഒരു ദിവസം വരുന്നുണ്ട്. ഇവിടെ വേറെ കുറേ ഓഫ് ബീറ്റ് പ്ലേസസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാനായിട്ട് വരാം. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്കും നിങ്ങൾക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അതിൽ പഠിച്ച ആരാണ്? ആ പഠിക്കുമോ പിള്ളേർ? പഠിച്ചോളൂ അല്ലേ? പഠിപ്പിക്കുക കേട്ടോ നമ്മളെ.